ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ വൈകുന്നേരം ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഉമ്മ പറഞ്ഞ് അട ഉണ്ടാക്കാന്ന്. അപ്പോൾ ഉമ്മാന്റെ സ്റ്റൈലിൽ എങ്ങനെയാണ് അട ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് നമുക്ക് 1.5 മുറി തേങ്ങ നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അരിപ്പൊടി പാകത്തിന് ഉപ്പിട്ടിട്ട് തിളച്ച വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഈ രീതിയിലാണ് കുഴച്ചെടുക്കേണ്ടത്. ഇനി അടയ്ക്കുള്ള ഫില്ലിംഗ് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ടൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് മെല്ലെ മെല്ലെ മിക്സ് ചെയ്തിട്ട് മൊത്തത്തിലൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമുക്ക് ഈവനിങ്ങിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി സ്നാക്ക് റെസിപ്പിയാണ്. എണ്ണയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് എപ്പോഴും ഹെൽത്തി അല്ല, നമുക്ക് വല്ലപ്പോഴൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാം. നന്നായി മിക്സാക്കിയ ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര പാകത്തിന് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സാക്കിയ ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പ് കുറച്ചൊന്ന് ഇട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാം. കുറച്ച് എളുപ്പപ്പണിക്ക് ചെയ്ത പരിപാടിയാണിത്. നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ടും ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ അടയ്ക്കുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. കുഴച്ച് വെച്ചിട്ടുള്ള അരിപ്പൊടി ഇതുപോലെ റൗണ്ടുകളാക്കിയിട്ട് പരത്തിയെടുക്കാം. എന്നിട്ട് ഈ ടൈപ്പ് ഫില്ലിങ്ങിലാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ട്രയാങ്കിൾ ഷേപ്പാണ് കേട്ടോ ഈ അടക്കുള്ളത്. അപ്പോൾ നമ്മൾ ഓരോന്ന് അതുപോലെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കങ്ങനെ കുറച്ച് എണ്ണയിൽ പൊരിച്ചെടുക്കാം. സംഭവം നല്ല ടേസ്റ്റിയാണ്. പക്ഷേ എന്നും ഇതുപോലെ എണ്ണ പോലുള്ള കടികളൊക്കെ കഴിക്കുന്നത് നല്ലതല്ലല്ലോ. അപ്പോൾ നമുക്ക് വല്ലപ്പോഴൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.